Hi all, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് ഉള്ളി വഴറ്റേണ്ട, തക്കാളി വഴറ്റേണ്ടെന്ന് ആവശ്യമില്ല. ആകെ ഒരു തക്കാളി ഒരു ഉള്ളിയും മതി. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആദ്യം നമുക്ക് ഒരു തക്കാളി, ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പത്ത് കാഷ്യൂനട്ടും രണ്ട് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഇത്രയും ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പെരുംജീരകം, പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കാൽ കപ്പ് തൈര്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കാം. ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽട്ടായി വരട്ടെ. അപ്പോൾ മെൽട്ടായി വരുന്ന വന്നാൽ അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഈ അരച്ച പേസ്റ്റ് ഇടുമ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് മിക്സി കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ഫുള്ളായിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കിലോൻ്റെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചിക്കനിലെ മസാല നന്നായിട്ട് പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ വെള്ളത്തിൽ തന്നെ ചിക്കൻ വെന്തോളും. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് വെള്ളമെല്ലാം ഇറങ്ങി വന്ന് ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമയത്ത് വെള്ളം വേണമെന്നുണ്ട്, കുറച്ചധികം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരര കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഫ്രഷ് ക്രീം ഇട്ട് ഒന്ന് തളിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ട് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഗീ റൈസ്, പൊറോട്ട, ചപ്പാത്തി, പൂരി എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.